മുഖ്യമന്ത്രിയുടെ മുൻപിൽ നിവേദന സംഘമായി ജോസ് കെ മാണിയും കൂട്ടർ മാറിയിരിക്കുകയാണെന്ന് യു ഡി എഫ് കോട്ടയം ജില്ലാ ചെയർമാൻ സജി മഞ്ഞക്കടമ്പല ആരോപിച്ചു പാലായിൽ ജനസില് സ്വാഗതം പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ റബ്ബറിന് വില കൂട്ടണമെന്നും പാലയുടെ വികസനം പൂർത്തീകരിക്കണമെന്നും ആവശ്യപ്പെടാതെ സർക്കാർ ക്യാബിനറ്റിലും എൽ ഡി എഫ് യോഗത്തിലും അവതരിപ്പിച്ച് കാര്യങ്ങൾ നടപ്പിലാക്കാൻ ആർജവം കാണിക്കണമായിരുന്നുവെന്നും സജി പറഞ്ഞു എഫിന്റെ യോഗത്തിലും അതോടൊപ്പം തന്നെ എൽ മന്ത്രിസഭാ യോഗത്തിലും അവർക്ക് മന്ത്രിയുടെ മന്ത്രിസഭാ യോഗത്തിലും ഈ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞ പ്രകടപത്രിയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് റബ്ബറിന് ഇരുന്നൂറ്റമ്പത് രൂപ വില വർദ്ധിപ്പിക്കണമെന്നും താങ്കൂലം പ്രഖ്യാപിക്കണമെന്നും അതോടൊപ്പം തന്നെ വാനാടി വികസനം പൂർത്തീകരിക്കണമെന്നും ഉള്ള കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ച് നേടുവാനുള്ള ആർജപത്വം കാട്ടണമായിരുന്നു എന്നാണ് ഈ അവസരത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സൂചിപ്പിക്കാനുള്ളത് ഇപ്പോൾ യഥാർത്ഥത്തിൽ ശ്രീ ജോസ് കെ മാണിയും കൂട്ടരും ഒരു നിവേദന സംഘമായി മാറിയിരിക്കുകയാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത് എന്തിനാണ് മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കുന്നത് ഇവിടെ മുഖ്യമന്ത്രിയോടൊപ്പം മന്ത്രിസഭായോഗത്തിൽ അവരുടെ മന്ത്രിയുണ്ട് മുഖ്യമന്ത്രിയോടൊപ്പം ഇരുന്ന് എൽ ഡി എഫ് യോഗത്തിൽ പങ്കെടുക്കുന്ന ജോസ് കെ മാണി ഉണ്ട് അവർ ഈ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി മന്ത്രിസഭാ യോഗത്തിനും ഞാൻ പറഞ്ഞ എൽ ഡി എഫ് യോഗത്തിനും അവതരിപ്പിച്ച് ആ വികസന പദ്ധതികൾ നേടുന്നതിന് പകരം ഇവിടെ പാലായിലെത്തി ജനങ്ങളിലെ കണ്ണിൽ പൊടിടാനായി ഞങ്ങൾ എന്തോ ഇതൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ അവതരിപ്പിച്ച് എന്ന് വരുത്തി തീർക്കുവാനായി നടത്തിയ നാടകത്തിനാണ് നാടകത്തിന്റെ കാലം കരുതി വെച്ച മറുപടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനില് തോമസ് ചാഴികാട് നിൽക്കേണ്ടി വന്നതെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് സർക്കാരിന് നടപ്പാക്കാൻ താൽപ്പര്യമില്ലാത്ത കാര്യങ്ങൾ മുഖ്യമന്ത്രിക്കുമ്പോൾ അവതരിപ്പിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ച തോമസ് ചാഴിക്കാടിനും കൂട്ടുറക്കം കാലം വെച്ച മറുപടിയാണ് മുഖ്യമന്ത്രി പിണറായിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്നതെന്നും സജി കുറ്റപ്പെടുത്തി